ചൊവ്വന്നൂരിൽ കണ്ണിന് അണുബാധ ബാധിച്ച വളർത്തുനായയെ ഉടമ റോഡിൽ ഉപേക്ഷിച്ചു. സംരക്ഷണമൊരുക്കി വിദ്യാർത്ഥികൾ.
വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ചൊവ്വന്നൂർ സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുന്ന സമയത്താണ് കല്ലഴി ക്ഷേത്രത്തിന് സമീപത്ത് റോഡിൽ സിൽവർ കളർ ഫോർഡ് കാറിലെത്തിയ വ്യക്തി നായയെ റോഡിലേക്ക് ഇറക്കിവിട്ടതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. എട്ട് മാസത്തോളം പ്രായമുള്ള പോമറേനിയൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയെയാണ് ഉടമ റോഡിൽ ഉപേക്ഷിച്ചത്. പിന്നീട് റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് പുറകെയെല്ലാം ഉടമയുടെ വാഹനമാണെന്ന് കരുതി വളർത്തുനായ ഓടിയതോടെ വളർത്തുനായയുടെ ജീവന് ആപത്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയ വിദ്യാർത്ഥികൾ നായയെ സമീപത്തെ വീട്ടിൽ കെട്ടിയിടുകയും ബിസ്ക്കറ്റ് നൽകുകയും ചെയ്തു. സംഭവം വിദ്യാർത്ഥികൾ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലും ചൊവ്വന്നൂർ പഞ്ചായത്തിലും അറിയിച്ചതിനെ തുടർന്ന് ചൊവ്വന്നൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുമേഷ് സ്ഥലത്തെത്തി.
വൈകിട്ടൊരു മൂന്ന് മണി നേരത്ത് സ്കൂള് നേരത്തെ വിട്ടു വന്നു. പി ടി എ മീറ്റ് ചെയ്ത് ചൊവ്വന്നൂർ സ്കൂളിലെ കുട്ടികൾ വഴി വരുന്ന നടന്നു വരുന്ന സമയത്ത് ഒരു വെള്ള ഫോർഡ് സിൽവർ കളർ കളറുള്ള ഒരു കാറിൽ, അപ്പോൾ അതിനെ കണ്ട് ഇവിടെ കെട്ടിട്ട്, അപ്പോൾ അത് കുട്ടികൾ ആദ്യം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അതിനുശേഷം ഇപ്പോൾ അവർ പറഞ്ഞു, പോലീസുകാർ പറഞ്ഞു അടുത്ത പഞ്ചായത്തിലും കൂടെ പറയാൻ പറയാൻ പറഞ്ഞപ്പോൾ പോലീസ് പഞ്ചായത്തിൽ വന്ന് കുട്ടികൾ പറഞ്ഞു. പറഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ വന്ന് നോക്കി വന്ന് നോക്കിയപ്പോൾ അതിനെ അവിടെ ഒരു കയറത്ത് കെട്ടിയിട്ടുണ്ട് അവർ. അപ്പോൾ എന്താ വിഷയം വെച്ചാൽ, അതിനെ കണ്ണ് കാണാത്തതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഉടമസ്ഥൻ അതിനെ വഴിയിൽ ഉപേക്ഷിച്ചാണ് ഇവിടെ വന്നിട്ട്. ഒരു ഫോർഡ് സിൽവർ കളർ കാറാണ് കുട്ടികൾ പറഞ്ഞത്. എന്തായാലും ആ വണ്ടി ആ ഉടമസ്ഥനെ കണ്ടെത്താനുള്ള ശ്രമം എല്ലാവരും ഭാഗത്തുനിന്നുണ്ടാവണം. തീർച്ചയായിട്ടും ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ പ്രചരിപ്പിച്ച് ഈ ഉടമസ്ഥനെ കണ്ടെത്താനുള്ള നടപടി ഉണ്ടാവണം തീർച്ചയായിട്ടും.
സുമേഷ് വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ മൃഗസ്നേഹി ഷെബീബിന്റെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ ഉടമ ഉപേക്ഷിച്ച വളർത്തുനായ. സംഭവത്തിൽ C C T V camera ദൃശ്യങ്ങൾ ശേഖരിച്ച് വളർത്തുനായയെ ഉപേക്ഷിച്ച ഉടമയെ കണ്ടെത്താൻ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. C C T V news Kunnamkulam.